മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിനോട് പി വി അൻവറിനോട് എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് C P I M ഇന്ന് പ്രഖ്യാപിക്കും. സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനമുണ്ടാവുക. സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ച അൻവറിനെ C P I M parliamentary പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്തേക്കും. അൻവർ പാർട്ടി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തി പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയ്ക്ക് തടയിടാനും സി പി ഐ നേതൃത്വം തയ്യാറായേക്കും. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. Prasad, very good morning. ഇന്നിപ്പോൾ വളരെ നിർണായകമായ ഒരു ദിവസം എന്ന് തന്നെ പറയാം അല്ലേ? ഈ സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ച അൻവറിനെ എന്ത് നടപടിയെടുക്കും? C P I M parliamentary പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്തേക്കാനുള്ള ഒരു സാധ്യത അത് എത്രത്തോളം ഉണ്ട്? അത് അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ ഒരു മറുവശം കൂടി ഉണ്ടാകുമല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ആ, തുളസി, ശ്രുതി, ഗുഡ് മോർണിംഗ്. ഇതിലിപ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അവരുടെ മുന്നിൽ ആകെ ഉള്ള ഒരു വഴി എന്ന് പറയുന്നത് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ പുറത്താക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ തന്നെ ആ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് ഇന്നലെ pv anwar പ്രഖ്യാപിച്ചത്. അതോടൊപ്പം തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്വതന്ത്ര എം എൽ എ ആണ് pv anwar. ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര എം എൽ എ ആണ് pv anwar. അതല്ലാതെ സി പി ഐ എം അംഗമല്ല, സി പി ഐ എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ആളുമല്ല. അതുകൊണ്ട് തന്നെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരമൊന്നും ഇനിയൊന്നും സംഭവിക്കാനും പോകുന്നില്ല രാജിവെച്ചാൽ തന്നെ. എന്തായാലും ആ, ഈ പറയുന്ന രീതിയിൽ ആ, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതയാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഇന്നലെ ഇപ്പോൾ ആ, സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആഞ്ഞടിച്ച സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ആ, കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ അതിശക്തമായി വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ പുതിയ സാഹചര്യം എന്നുള്ളത് പി വി അൻവറിനെ പൂർണ്ണമായി തള്ളിപ്പറയുക എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ തന്നെ ഏതാണ്ട് എല്ലാ നേതാക്കളും രാത്രിയോടുകൂടി തന്നെ അവരുടേതായ പ്രതികരണങ്ങൾ അവരുടെ Facebook പേജുകളിലും മറ്റുമായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മലപ്പുറത്ത് തന്നെ ആ പി വി അൻവറിൻ്റെ വീട്ടിനോട് ചേർന്ന് സി പി ഐ എമ്മിൻ്റെ ഒരു ഫ്ലക്സ് ബോർഡ് പി വി അൻവറിനെതിരായി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ സംസ്ഥാന വ്യാപകമായി pv anwar party ശത്രുക്കളുടെ കയ്യിലെ പാവയായി എന്ന് വിശദീകരിക്കാനാണ് സി പി ഐ എം ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായിരിക്കും ഇനിയിപ്പോൾ മുന്നോട്ടുള്ള നീക്കം പി വി അൻവറിൻ്റെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കാരണം നിയമസഭയിൽ നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ യു ഡി എഫിൻ്റെ ഭാഗമായി നിന്ന് ജയിച്ച K B Ganesh Kumar M L A ഇതുപോലെ യു ഡി എഫിൻ്റേതായ പിന്തുണ മാറ്റി നിർത്തിക്കൊണ്ട് സ്വതന്ത്ര എം എൽ എ ആയി നിന്നതിന് ശേഷമാണ് ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങൾ നിയമസഭയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഏതാണ്ട് ഒന്നര വർഷത്തിലധികം സമയമുണ്ട്. ഈ ഒന്നര വർഷത്തിലധികം സമയം പി വി അൻവറിൻ്റെ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പി വി അൻവറിൻ്റെ ഓരോ നീക്കങ്ങളും വളരെ പ്രാധാന്യത്തോടെയായിരിക്കും സർക്കാർ കാണുന്നത്. ഇനിയൊരു കാര്യം ഉറപ്പാണ്, pv anwar പറയുന്ന ഒരു കാര്യങ്ങളും ഗൗരവത്തിലെടുക്കാതെ, അത് പരിഗണിക്കാതെ, അത് പൂർണ്ണമായി തള്ളുന്ന സമീപനമായിരിക്കും ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി നേതാക്കളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ അടുത്ത നടപടി എന്നുള്ളത് സ്വാഭാവികമായും പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ നിന്ന് എപ്പോൾ പുറത്താക്കും എന്നുള്ളതാണ്. ഒക്ടോബർ നാലിനാണ് നിയമസഭ തുടങ്ങുന്നത്. സ്വാഭാവികമായും ഇപ്രാവശ്യത്തെ നിയമസഭാ സമ്മേളനത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുന്നത് പി വി അൻവറിൻ്റെ നിലപാട് തന്നെയാണ്. അതിൽ സർക്കാർ സി പി ഐ എം എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
വളരെ വ്യക്തമാണ്. എന്തായാലും പി വി അൻവറിനെതിരെ കൂട്ടമായി തന്നെ നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വിമർശനം തന്നെ ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഇന്നലെ കടുത്ത ആരോപണങ്ങളാണ് pv anwar ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ എന്ത് സമീപനമായിരിക്കും സി പി ഐ എം ഇന്ന് സ്വീകരിക്കുക എന്നതിലൊരു പ്രഖ്യാപനം ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അത്രയും നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.